ചൈനയുടെ സ്വയംഭരണ പ്രദേശമായ തിബറ്റിലെ ലാസയിൽ നിന്നും ഏകദേശം 2000 കിലോമീറ്റർ ദൂരത്തായി സ്ഥിതി ചെയ്യുന്ന ഒരു ശുദ്ധജല തടാകമാണ് മാനസ സരോവരം. മാനസ സരോവരത്തിൻ്റെ പടിഞ്ഞാറ് ഭാഗത്തായി രാക്ഷസ്ഥാൻ എന്നൊരു തടാകമുണ്ട്. കൈലാസം ഇളക്കിമറിക്കാൻ ശ്രമിച്ച രാവണൻ്റെ ശരീരത്തിലെ വിയർപ്പ് തുള്ളികൾ വീണ് രൂപാന്തരപ്പെട്ട ഉപ്പ് രസമുള്ള ഒരു തടാകമാണിത്. അവിടെ നിന്നും വടക്കുമാറി കൈലാസ പർവ്വതവും സ്ഥിതി ചെയ്യുന്നു. യാത്ര തുടങ്ങിയത് തിരുവനന്തപുരത്ത് നിന്നാണ്. തിരുവനന്തപുരത്ത് നിന്ന് ഡൽഹി, ഡൽഹിയിൽ നിന്ന് കാഠ്മണ്ഡുവിലെത്തി.
Day 1 of the Kailash Parikrama.
അവിടെ നിന്നും ബസ്സിലായിരുന്നു യാത്ര. കൊടാരി എന്ന ചൈന ബോർഡർ പ്രദേശത്ത് നിന്ന് ജ്ഞാനയിലെത്തി. ജ്ഞാനയിൽ ഒരു ദിവസം തങ്ങി. അവിടെ നിന്ന് എമിഗ്രേഷൻ ക്ലിയറൻസ് എല്ലാം കഴിഞ്ഞ ശേഷം മാനസ സരോവരത്തിലേക്ക് യാത്ര തിരിച്ചു. മാനസ സരോവരം എത്തുന്നതിന് മുൻപ് തന്നെ ആദ്യത്തെ കൈലാസ ദർശനം കിട്ടി. അവിടെ നിന്നും മാനസ സരോവരത്തിലെത്തി. അവിടെ ഒരു ദിവസം തങ്ങുകയും ചെയ്തു. മാനസ സരോവരിൽ സ്വർണ്ണ അരയന്നങ്ങൾ നീന്തിക്കളിക്കുന്നത് കാണാൻ കഴിഞ്ഞു. മാനസ സരോവറിൻ്റെ തീരത്ത് നിന്ന് ദക്ഷിണമുഖം ദർശിക്കാനും സാധിച്ചു. അവിടെ നിന്ന് തിരിച്ച് പോണി പോർട്ടർ കിട്ടുന്ന സ്ഥലത്തെത്തി. പോണി പോർട്ടർ ഞറുക്കെടുപ്പിലൂടെ ലഭിക്കുകയും ചെയ്തു. പിന്നീട് യമദ്വാറിലെത്തി. യമദ്വാർ കടന്ന് നടന്നു പോകുമ്പോൾ കണ്ട കാഴ്ച, ടിബറ്റൻസ് സഞ്ചരിക്കുന്നത് സാഷ്ടാംഗം നമസ്കരിച്ചുകൊണ്ടാണ്. ദക്ഷിണമുഖം ആദ്യം കണ്ടു. കുറേ പോകുമ്പോൾ പടിഞ്ഞാറേ മുഖം.
ഇതാണ് ദണ്ഡ നമസ്കാരം.
അവിടെ പിതൃക്കൾക്ക് വേണ്ടി അവിടെ കല്ലുകൾ പറക്കി വെച്ച് പിതൃക്കളെ പ്രാർത്ഥിക്കുന്ന ഒരു സമ്പ്രദായം കാണാനിടയായി.
അതായത് ഞങ്ങൾ ഈ അപ്പുറത്തും നടന്നുമൊക്കെ വരുന്ന വഴി അത്രയും ഇവരിങ്ങനെ നമസ്കരിച്ച് നമസ്കരിച്ച് പോകും.
പിന്നെ വടക്കേ മുഖം, മൂന്ന് മുഖങ്ങളും ദർശനം കിട്ടി. പിറ്റേ ദിവസം രാവിലെ ഏറ്റവും ഉയർന്ന പ്രദേശമായ ഡോൾമാല പാസ്, ഗൗരികുണ്ട് തുടങ്ങിയവ കണ്ട് അടുത്ത ദിവസം സാഗയിലെത്തി.
എന്നെ കണ്ടില്ലെന്ന് തോന്നുന്നു. എന്റെ
അവിടെ നിന്നും കോത്താരി യൂണിവേഴ്സൽ എമിഗ്രേഷൻ എല്ലാം കഴിഞ്ഞ് തിരിച്ച് കാഠ്മണ്ഡുവിലെത്തി. അവിടെ നിന്ന് ഡൽഹി വഴി തിരുവനന്തപുരത്തെത്തുകയും ചെയ്തു.
Song.